ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹാശനിമാറ്റത്തിന് സാക്ഷിയാകാൻ പോകുന്ന വർഷമാണ് 2025. സ്വക്ഷേത്രമായ കുംഭത്തിലായിരുന്ന ശനി 2.5 വർഷത്തിന് ശേഷം മീനം രാശിയിലേക്ക് വന്നെത്താൻ പോകുന്നു. ശനിയുടെ ഈ മാറ്റത്തെ വളരെ പ്രാധാന്യത്തോടെയാണ് ജ്യോതിഷം കാണുന്നത്. കാരണം നവഗ്രഹങ്ങളിൽ ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമായതുകൊണ്ട് ഏറെക്കാലം രാശിമാറ്റം കൊണ്ടുള്ള ശനിയുടെ സ്വാധീനം ജീവിതത്തിൽ ഉണ്ടാകും. പലർക്കും മഹാശനിമാറ്റം 2025 ജീവിതത്തിൽ വളരെ നല്ല ഫലങ്ങൾ തന്നെ വന്നു ചേരും. അതോടൊപ്പം ചില ആളുകൾക്ക് ഏഴര ശനിയും കണ്ടകശനിയും അഷ്ടമശനിയും ജന്മശനിയുമെല്ലാം അനുഭവിക്കേണ്ടതായും വരും. 2025 ശനിമാറ്റം കൊണ്ട് അഷ്ടമശനി അനുഭവിക്കേണ്ടി വരുന്ന രാശിയെക്കുറിച്ചും അഷ്ടമശനിയുടെ പ്രത്യേകതകളെക്കുറിച്ചും ദോഷപരിഹാരത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആദ്യം തന്നെ എന്താണ് അഷ്ടമശനി എന്ന് നോക്കാം. കർമ്മഫലം, ന്യായം, അച്ചടക്കം, ആയുസ് എന്നിവയുടെയെല്ലാം കാരകനായാണ് ശനിയെ കണക്കാക്കുന്നത്. സ്വന്തം രാശിയുടെ അല്ലെങ്കിൽ ജനന സമയത്ത് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്ന രാശിയുടെ 8-ാം ഭാവത്തിൽ, അതായത് അഷ്ടമം, ശനി സഞ്ചരിക്കുന്ന കാലമാണ് അഷ്ടമശനിക്കാലം. 2.5 വർഷക്കാലമാണ് അഷ്ടമശനി. ഒരു മനുഷ്യായുസിൽ 3 അഷ്ടമശനിക്കാലം അനുഭവിക്കേണ്ടതായി വരുമെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഇനി ഇതുകൊണ്ടുള്ള പ്രശ്നങ്ങളല്ലേ ഇതിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ലഗ്നത്തിൽ നിന്നുള്ള അഷ്ടമഭാവം മരണവുമായും ആരോഗ്യ പ്രശ്നങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അഷ്ടമത്തിലെ ശനി ആയുസ് നൽകുമെന്നും പറയുന്നുണ്ട്. പക്ഷെ പൊതുവെ സാമ്പത്തികമായി ഏറെ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന കാലമാണ് അഷ്ടമശനി. വെച്ചു നീട്ടിയ ഭാഗ്യം പോലും അഷ്ടമശനി തട്ടിക്കളയുമെന്ന് ജ്യോതിഷത്തിൽ പറയാറുണ്ട്. പല ഭാഗ്യങ്ങളും യോഗങ്ങളും അനുഭവത്തിൽ വരാതെ വച്ചു നീട്ടപ്പെടുകയോ തട്ടിമാറ്റപ്പെടുകയോ ചെയ്യുമെന്നാണ് ഇതിനർത്ഥം. വീട്, സ്ഥലം എന്നിവ വാങ്ങാൻ ഉറപ്പിച്ചാൽ പോലും അത് 2.5 വർഷത്തേക്ക് അനാവശ്യമായി നീണ്ടുപോകാം. ചിലവുകൾ വർദ്ധിക്കാം. വാഹനമോ വീടോ ഉൾപ്പെടെ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കൊടുക്കുന്ന നമ്മുടെ വസ്തുക്കൾ നഷ്ടപ്പെടാനും ഇടയുണ്ട്. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ ചൊല്ലി വാക്കുതർക്കങ്ങളോ പ്രശ്നങ്ങളോ പോലും ഉണ്ടാകാം. അഷ്ടമശനി കാലത്ത് കേസ്, കോടതി എന്നിവയുമായി ബന്ധപ്പെട്ട് അലയേണ്ടി വന്നേക്കാം. ഈ കാലയളവിൽ പണം കടം വാങ്ങാതിരിക്കാനും കൊടുക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ രാത്രി യാത്രകൾ ഒഴിവാക്കാനും അന്യഭവനങ്ങളിൽ താമസിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഈ കാലയളവിൽ നിശ്ചയിക്കുന്ന വിവാഹങ്ങൾ അകാരണമായി നീണ്ടുപോകാം. വിവാഹം നടത്താനും ഉചിതമായ സമയമല്ല ഇത്. ദാമ്പത്യത്തിൽ ദമ്പതിമാർക്കിടയിൽ കലഹങ്ങൾ ഉണ്ടായേക്കാം. ഇത് വേർപിരിയൽ വരെ എത്തിയേക്കാമെന്നും പറയുന്നുണ്ട്. ബന്ധുക്കളുടെ മരണം, ആരോഗ്യ പ്രശ്നങ്ങൾ, ആശുപത്രിവാസം എന്നിവ സംഭവിച്ചേക്കാം. സമൂഹത്തിൽ വില നഷ്ടപ്പെടുക, മാനഹാനി, അപകീർത്തി, ജോലിസ്ഥലത്ത് തടസ്സങ്ങൾ, മേലുദ്യോഗസ്ഥരുടെ അനിഷ്ടം, സ്ഥാനനഷ്ടങ്ങൾ, സാമൂഹിക ഇടപെടലുകൾക്ക് മടിക്കുക, മോശം കൂട്ടുകെട്ട്, അലസത, അച്ചടക്കമില്ലാതാകുക എന്നിവയും അഷ്ടമശനിയുടെ ഫലങ്ങളാണ്. പൊതുവെ ദോഷഫലങ്ങളാണ് അഷ്ടമശനി നൽകുന്നത് എന്നുണ്ടെങ്കിലും ശനിയുടെ സ്ഥാനം അനുകൂലമാണെങ്കിലും മറ്റ് ഗ്രഹങ്ങൾ ശനിയുടെ ദോഷത്തെ നിർവീര്യമാക്കുമെങ്കിലും അഷ്ടമശനി അധികം കഷ്ടപ്പെടുത്തില്ല. ഇനി 2025 അഷ്ടമശനി ആർക്കൊക്കെയാണെന്ന് നോക്കാം. 2025 മാർച്ചിലെ മഹാശനിമാറ്റം നിമിത്തം അടുത്ത വർഷം അഷ്ടമശനി അനുഭവിക്കുന്നത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ ജനിച്ച മകം, പൂരം, ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യപാദം എന്നിവർക്ക് അടുത്ത വർഷം അഷ്ടമശനി ആരംഭിക്കും. ഇവർക്ക് കർമ്മരംഗത്ത് ബുദ്ധിമുട്ടും ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുശല്യവും അനുഭവപ്പെടാം. എന്നാൽ അടുത്ത വർഷം തന്നെ നടക്കുന്ന വ്യാഴമാറ്റത്തിലൂടെ ഈ രാശിയുടെ 11-ാം ഭാവത്തിലേക്ക് വ്യാഴം എത്തുന്നതുകൊണ്ട് അഷ്ടമശനിയുടെ ദോഷങ്ങൾ കുറയാം. അതുപോലെ ജാതകത്തിൽ ശനി ബലവാനാണെങ്കിലും ഇഷ്ടഭാവത്തിലാണെങ്കിലും ശനിദോഷം കഠിനമാകില്ല. ഇനി ഇതിന്റെ പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അഷ്ടമശനി കൊണ്ടുള്ള ദോഷങ്ങൾ മാറാൻ ശാസ്താക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താവിനെ ഭജിക്കുന്നത് പതിവാക്കുകയും ചെയ്യുക. എള്ളുപായസം നേദിക്കുക, എള്ളുതിരി കത്തിക്കുക, മഹാദേവനെ ഭജിക്കുക, ശിവന് കൂവളമാല സമർപ്പിക്കുക എന്നിവ ചെയ്യാം. ശനീശ്വരനെ സദാ ഭജിക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, സത്ചിന്തകൾ ഉണ്ടായിരിക്കുക, അന്നദാനം നടത്തുക, മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്യുക, മറ്റുള്ളവരോട് നല്ല രീതിയിൽ ഇടപെടുക. വേണ്ട വിധത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും അലസത വെടിഞ്ഞ് കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാകുകയും ചെയ്താൽ ശനിയുടെ ഉപദ്രവം ഉണ്ടാകില്ല.